എല്ലാവർക്കും നമസ്കാരം. ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ ഒരു ജോലി ആഗ്രഹിക്കുന്നവർക്ക് ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെന്റിൽ നിന്നും ക്യാൻറ്റീൻ അറ്റൻഡർ തസ്തികയിലേക്ക് ഒരു നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. ഇരുപത്തി അഞ്ച് വേക്കൻസി ഉണ്ട്. പത്താം ക്ലാസ് ആണ് ക്വാളിഫിക്കേഷൻ. സോ വന്നിരിക്കുന്ന നോട്ടിഫിക്കേഷന്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് നോക്കാം. Name of post canteen attender ആണ്. വേക്കൻസി ഇരുപത്തി അഞ്ച് വേക്കൻസി ഉണ്ട്. അൺറിസർവ്ഡ് കാൻഡിഡേറ്റ്സിന് പതിമൂന്ന് വേക്കൻസി, ഒ ബി സിക്ക് ആറ് വേക്കൻസി, ഇ ഡബ്ല്യു എസിന് രണ്ട് വേക്കൻസി, എസ് സിക്ക് മൂന്ന് വേക്കൻസി, എസ് ടിക്ക് ഒരു വേക്കൻസിയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ക്വാളിഫിക്കേഷൻ ആയിട്ട് പറഞ്ഞിരിക്കുന്നത് പത്താം ക്ലാസ്സാണ് ക്വാളിഫിക്കേഷൻ. ലെവൽ വൺ സാലറി സ്കെയിലാണ്. പതിനായിരം മുതൽ അമ്പത്താറായിരത്തി തൊള്ളായിരം വരെ സാലറി ലഭിക്കുന്നതാണ്. ഇത് കൂടാതെ അലവൻസും കാര്യങ്ങളും ലഭിക്കുന്നതാണ്. എല്ലാ ഇന്ത്യൻ സിറ്റിസൺസിനും അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. പത്താം ക്ലാസ്സാണ് ക്വാളിഫിക്കേഷൻ. പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെയാണ് ഏജ് ലിമിറ്റ്. ഇതിൽ നിന്ന് മൂന്ന് വർഷത്തിൽ ഒ ബി സിയും അഞ്ച് വർഷത്തിൽ S C S T candidates ലഭിക്കുന്നതാണ്. എട്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ ഇരുപത്തിരണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ, ഇരുപത്തിരണ്ട് സെപ്റ്റംബർ വരെ നമുക്ക് റിക്രൂട്ട്മെന്റിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഓൺലൈനായിട്ട് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ആപ്ലിക്കേഷൻ ഫീസ് ഇല്ല. എക്സാമിനേഷൻ ഡേറ്റ് പറഞ്ഞിരിക്കുന്നത് ചെന്നൈ വെച്ചാണ്. ആറ് പത്ത് രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് ചെന്നൈയിലാണ് നിയമനവും. അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് പതിനെട്ട് മുതൽ ഇരുപത്തി അഞ്ച് വയസ്സ് വരെയാണ്. ഇരുപത്തിമൂന്ന് ഒമ്പത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിനും ഇരുപത്തിരണ്ട് ഒമ്പത് രണ്ടായിരത്തി ആറിനും ഈ ഡേറ്റ് ഉൾപ്പെടെ ജനിച്ചവർക്ക് അപേക്ഷിക്കാം. ഇതിൽ നിന്ന് മൂന്ന് വർഷത്തിൽ ഒ ബി സിയും അഞ്ച് വർഷത്തിൽ എസ് സി എസ് ടി കാൻഡിഡേറ്റ്സിന് ലഭിക്കുന്നതാണ്. അതുപോലെ പത്താം ക്ലാസ് പാസ്സായവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കുന്നത്. അപേക്ഷിക്കാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. മാത്രമല്ല, ഇതിലേക്കുള്ള സെലക്ഷൻ പ്രോസസ്സ് പറഞ്ഞിരിക്കുന്നത് റിട്ടൺ എക്സാമിനേഷൻ ആണ് ഉണ്ടായിരിക്കുന്നത്. ആദ്യം റിട്ടൺ എക്സാമിനേഷൻ സിലബസ് പറഞ്ഞിരിക്കുന്നത് മാത്സ് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ, ജനറൽ അവയർനെസ് ഇരുപത്തഞ്ച് question, general intelligence and reasoning ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ, ജനറൽ ഇംഗ്ലീഷ് ഇരുപത്തഞ്ച് ക്വസ്റ്റ്യൻ ആണ് ഉണ്ടായിരിക്കുന്നത്. സോ അപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും അപേക്ഷിക്കുക. അപേക്ഷ അയക്കേണ്ട അവസാന തീയതി ഇരുപത്തിരണ്ട് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നമുക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. നോട്ടിഫിക്കേഷൻ ഡൗൺലോഡ് ചെയ്യാനുള്ള ലിങ്കും അപേക്ഷിക്കാനുള്ള ലിങ്കും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. സോ ഈ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യാം. Army, Navy, Air Force, S S C job notifications ഉടൻ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ വീഡിയോ. വന്ദേ മാതരം.